Thrissur ജില്ലയിലെ ഗുരുവായൂർ നിവാസികളുടെ യു എ ഇ കേന്ദ്രമായ കൂട്ടായ്മയായ Guruvayur N R I family Onam ആഘോഷിച്ചു. ഗുരുവായൂർ ഓണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലായിരുന്നു ഈ വേറിട്ട ആഘോഷം. ജയ്ഹിന്ദ് ടിവിയുമായി സഹകരിച്ചാണ് ആഘോഷം ഒരുക്കിയത്. ഈ ഓണ കാഴ്ചകളിലേക്ക്.
യു എ ഇയിലെ അജ്മാൻ വുമൺസ് അസോസിയേഷൻ ഹാളിലാണ് ഗുരുവായൂരോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ആഘോഷം ഒരുക്കിയത്. ഗുരുവായൂർ നിവാസികളുടെ യു എ ഇ കൂട്ടായ്മയായ ഗുരുവായൂർ എൻ ആർ ഐ ഫാമിലി ആയിരുന്നു സംഘാടകർ. ഓണപ്പാട്ട് മത്സരം, ഓണച്ചന്ത, ഘോഷയാത്ര, ഓണസദ്യ, പായസ മത്സരം, വിവിധ കലാപരിപാടികൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. യു എ ഇയിൽ ആദ്യമായി അവതരിപ്പിച്ച ചലിക്കുന്ന പൂക്കളം വേറിട്ട കാഴ്ചയായി. ഇതോടൊപ്പം മികച്ച വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം Jaihind T V Middle East editorial head Elvis Chummar, Home F M radio station director Jayalakshmi എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. പിന്നണി ഗായകൻ രഞ്ജിത്ത് ഉണ്ണി പ്രത്യേക ക്ഷണിതാവായി. ജയ്ഹിന്ദ് ടി വിയുടെ മിഡിൽ ഈസ്റ്റ് this week എന്ന വാരാന്ത്യ പരിപാടിയിലൂടെ കഴിഞ്ഞ പതിനേഴ് വർഷത്തിലധികമായി എണ്ണൂറ്റി എൺപതിൽ പരം വീക്കിലി എപ്പിസോഡുകൾ അവതരിപ്പിക്കുന്ന എൽവിസ് ചുമ്മാറിനെ ആദരിച്ചു.
അല്പം മാസം കൂടി കഴിഞ്ഞാൽ പുള്ളിയുടെ മിഡിൽ ഈസ്റ്റ് this week എന്ന പ്രോഗ്രാം ആയിരം എപ്പിസോഡുകൾ പിന്നിടും. ഇതൊരു ചരിത്രമാണ്. നല്ലൊരു കൈയടി. ഒരു വലിയ ചരിത്രത്തിന്റെ ഭാഗമാണല്ലോ. പൊന്നാട നൽകി ഞങ്ങൾ ആദരവ് തരികയാണ്. Please.
Guruvayur N R I family president Basheer Ibrahim, secretary K V Joshi, treasurer Manoj Raghavan, programme convener Mahir എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മുഹമ്മദ് ഫൈസലായിരുന്നു പരിപാടിയുടെ അവതാരകൻ.
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ, പരനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ, നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളി തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ.
Middle East This Week costume courtesy by Allen Solly Shirts.